നമസ്കാരം. സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റാനുള്ള ബില്ലിന് അനുമതി നിഷേധിച്ച് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും സർവകലാശാലകളുടെ ഭരണം പിടിച്ചെടുത്ത് അവിടെ വീണ്ടും സിപിഎമ്മിന്റെ കുത്തഴിഞ്ഞ രീതികൾ കൊണ്ടുവരാനും അഴിമതി നിയമനങ്ങൾ നടത്താനും വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടരും തല പുകഞ്ഞാലോചിച്ചു കൊണ്ടുവന്ന ബില്ലിനാണ് രാഷ്ട്രപതി അനുമതി നിഷേധിച്ചത്. കേരളത്തിന് പുറമെ പഞ്ചാബ് സർക്കാർ കൊണ്ടുവന്ന ബില്ലും രാഷ്ട്രപതി തള്ളുകയുണ്ടായി. ഗവർണറെ മാറ്റി മുഖ്യമന്ത്രിയെ സർവകലാശാല ചാൻസലറായി നിയമിക്കുന്നതിനാണ് പഞ്ചാബ് സർക്കാർ ബില്ല് കൊണ്ടുവന്നത്. എന്നാൽ രാഷ്ട്രപതി ഈ ആവശ്യം പാടെ അവഗണിക്കുകയാണ് ഉണ്ടായത്. സർവകലാശാല ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ ഒഴിവാക്കുന്നതിനുള്ള ബില്ലുൾപ്പെടെ കേരള നിയമസഭ പാസാക്കിയ 3 സർവകലാശാല ബില്ലുകളും രാഷ്ട്രപതി നേരത്തെ തന്നെ തള്ളിയിരുന്നു. അംഗീകാരത്തിനായി അയച്ച ഈ ബില്ലുകളുടെ അനുമതി തടഞ്ഞുവെച്ചതായി രാഷ്ട്രപതി ഭവനിൽ നിന്നും രാജ്ഭവനെ അറിയിച്ചു. കേരള, MG, Calicut, Kannur കാർഷിക, സംസ്കൃത, വെറ്റിനറി, ആരോഗ്യ സർവകലാശാലകളുടെ ചാൻസലർ സ്ഥാനത്ത് നിന്നും ഗവർണറെ മാറ്റുന്ന ബില്ല്, വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി അംഗങ്ങളുടെ എണ്ണം 3-ൽ നിന്ന് 5ആക്കി ഉയർത്താനും അതിലൂടെ സർക്കാരിന് താൽപ്പര്യമുള്ളവരെ നിയമിക്കാനും വഴിയൊരുക്കുന്ന ബില്ല്, കുസാറ്റ്, മലയാളം സാങ്കേതിക സർവകലാശാലകളുടെ അപ്പലേറ്റ് ട്രിബ്യൂണൽ സ്ഥാനത്ത് ഹൈക്കോടതി നൽകുന്ന പാനലിൽ നിന്ന് ജില്ലാ ജഡ്ജിയെ നിയമിക്കാനുള്ള ഗവർണറുടെ അധികാരം ഒഴിവാക്കി പകരം റിട്ടയർഡ് ജഡ്ജിയെ നിയമിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബില്ല് എന്നിവയാണ് തടഞ്ഞത്. അതേസമയം സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിനെതിരായ സർക്കാരിന്റെ ഹർജിയിലാണ് ഹൈക്കോടതി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നോട്ടീസ് അയച്ചത്. അതേസമയം സെർച്ച് കമ്മിറ്റി രൂപീകരണത്തിനെതിരായ സർക്കാരിന്റെ ഹർജിയിൽ ഹൈക്കോടതി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നോട്ടീസ് അയച്ചിരിക്കുകയാണിപ്പോൾ. സർവകലാശാലയ്ക്കും കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഹർജിയിൽ തീരുമാനമുണ്ടാകുന്നതുവരെ തുടർ നടപടികൾ ഉണ്ടാകില്ല എന്ന് ചാൻസലർ കോടതിയെ അറിയിച്ചു. സർവകലാശാല പ്രതിനിധികളില്ലാത്ത UGCയുടെയും ചാൻസലറുടെയും പ്രതിനിധികളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചതിനെതിരെയാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഹർജി ഇനി 3 ആഴ്ച കഴിഞ്ഞ് വീണ്ടും പരിഗണിക്കും. ഫിഷറീസ് സർവകലാശാല വൈസ് ചാൻസലർ നിയമനത്തിനായി ഗവർണർ സ്വന്തം നിലയിൽ സെർച്ച് കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ചാൻസലറായ ഗവർണർക്ക് ഹൈക്കോടതിയുടെ നോട്ടീസ് ലഭിച്ചിരിക്കുകയാണിപ്പോൾ. ഫിഷറീസ് സർവകലാശാല VCക്കായുള്ള സെർച്ച് കമ്മിറ്റിയിൽ ജമ്മു കാശ്മീർ കേന്ദ്ര സർവകലാശാല പ്രൊഫസർ സഞ്ജീവ് ജെയിൻ, കൊച്ചിൻ സർവകലാശാല മുൻ vice chancellor doctor PK Abdul Azeez, ICAR deputy general director doctor KJ Doctor JJ Jeena എന്നിവരെയാണ് ഗവർണർ നിയമിച്ചത്. അതേസമയം പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മരണപ്പെട്ട സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് നൽകുന്നതിന് മുൻപ് തന്നെ സർവകലാശാല നൽകിയ ശിക്ഷാ ഇളവ് നിലവിൽ റിമാൻഡിലായ പ്രതികൾക്ക് സഹായകരമാകുമെന്ന് മനസ്സിലാക്കി ഗവർണർ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. ഇതിനിടെ ലോ ഓഫീസറെ സർവകലാശാല തിരിച്ചയച്ചു. ഇക്കാര്യത്തിലുള്ള സർക്കാർ ഇടപെടലിനെ കുറിച്ച് ഗവർണർക്ക് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുമുണ്ട്. രാജിവെച്ച VC എല്ലാം പറഞ്ഞിട്ടാണ് പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെ ഗവർണർ കേന്ദ്രമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ മാതാപിതാക്കളെ മുഖ്യമന്ത്രി വഞ്ചിച്ചതിലാണ് ഗവർണർക്ക് സങ്കടം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ കോൺഗ്രസ് പ്രവർത്തകർ നടത്തിവരുന്ന സത്യാഗ്രഹം പിൻവലിക്കുന്നതിനും മറ്റ് രാഷ്ട്രീയ പ്രവർത്തകർ നടത്തിവരുന്ന പ്രതിഷേധങ്ങൾ തൽക്കാലത്തേക്കെങ്കിലും അവസാനിപ്പിക്കുന്നതിനും വേണ്ടി മാത്രമായിരുന്നു മുഖ്യമന്ത്രി സിദ്ധാർത്ഥിന്റെ പിതാവിനെ തന്റെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അന്വേഷണം CBIക്ക് വിടുകയാണെന്ന രീതിയിൽ പ്രഹസനം നടത്തിയത്. ഇതിനെതിരെ ഗവർണർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്.